സീരിയലിലോട്ട് വന്നത് 2009-ലാണ്. ഇപ്പോൾ 15 വർഷമായി. ഫസ്റ്റ് ചെയ്യുന്ന പ്രോജക്റ്റ് വേളാങ്കണ്ണി മാതാവ്, കുബു സാറിൻ്റെ പ്രോജക്റ്റ്. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ ഇടയ്ക്കാണ് കുബു സാറിനായിട്ട് കണ്ടത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ചെയ്യുന്ന സീരിയൽ കുബു സാറിൻ്റെ പ്രോജക്റ്റാണ്, മെല്ലാൻ്റെ പ്രോജക്റ്റാണ് ഹസ്ബൻഡ് പ്രോജക്റ്റ്. അപ്പോൾ അവിടെ ജസ്റ്റ് ലൊക്കേഷനിൽ പോയപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ ഗുരുവിനെ ഒന്ന് കാണാൻ പറ്റിയത്. വേളാങ്കണ്ണി മാതാവിലേക്ക് ഫസ്റ്റ് ഏഷ്യനെറ്റിൻ്റെ ഒരു പ്രോഗ്രാം, ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാം കാണാൻ പോയപ്പോൾ അവിടെ നിന്ന് മുടി അഴകെന്ന് പറഞ്ഞൊരു അവരുടെ ഒരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല മുടി ഉള്ളതുകൊണ്ട് അന്ന് ആ ഒരു സെഗ്മെൻറ്റ് ചെയ്യുകയും പിന്നെ അത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ അത് കണ്ടിട്ട് നമ്മുടെ ചിപ്പി ചേച്ചിയുടെ രഞ്ജിത്തേട്ടൻ്റെ പ്രോജക്റ്റായ വേളാങ്കണ്ണി മാതാവിനെ കിച്ചിച്ചേട്ടൻ കൺട്രോളായിട്ട് ചെയ്യുന്ന പ്രോജക്റ്റിലേക്ക് എന്നെ ക്ഷണിക്കുകയും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെയ്താണ്. പിന്നെ അതൊന്ന് ക്ലിക്കായി, പിന്നെ തുടരെ പ്രോജക്റ്റ് വരികയും പിന്നെ അത് കണ്ടിന്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് മുതലേ ചെയ്തുകൊണ്ടിരുന്നത് ട്രഡീഷണൽ സ്റ്റോറീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ സീരിയലിൽ ഫസ്റ്റ് ഹീറോയിനായിട്ട് ചെയ്യുന്നത് സൂര്യയിൽ വന്നിട്ടുള്ള ചക്രവാകം എന്ന് പറഞ്ഞ സീരിയലാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറുപ്പ് മാരാരിക്കുള്ള സാറ് സ്നേഹക്കൂട് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിനെ എന്നെ ക്ഷണിക്കുന്നത്. അതിലൊരു പോസിറ്റീവ് ക്യാരക്ടറുണ്ട്, നെഗറ്റീവ് ക്യാരക്ടറുണ്ട്. ജസ്റ്റ് ഒന്ന് ചലഞ്ചിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് നെഗറ്റീവ് റോളെടുത്ത് ചെയ്തത് അതിൽ. പിന്നെ അത് ക്ലിക്കായതിനു ശേഷം പിന്നെ തുടരെ വന്നത് ഫുള്ള് നെഗറ്റീവ് റോൾസാണ്. പോസിറ്റീവ് റോൾസ് ഇടയ്ക്ക് വന്നിട്ട് ഞാനൊരു ചെന്നൈയിലൊരു പ്രോജക്റ്റ് ഒരു വർഷം ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് മലയാളത്തിലൊരു പ്രോജക്റ്റും ചെയ്യാൻ സാധിച്ചില്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് karthika deepam എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ പവിത്രേട്ടത്തി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരു വർഷത്തിന് ശേഷം ഒരു പോസിറ്റീവ് ക്യാരക്ടർ ചെയ്തത്, കുറേ നാൾക്ക് ശേഷം പോസിറ്റീവ് ക്യാരക്ടർ ചെയ്തത്. നെഗറ്റീവ് റോൾസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പട്ടുസാരിയിലെ മഹാലക്ഷ്മി തന്നെയാണ്. അതാണ് എനിക്ക് കൂടുതൽ നല്ലൊരു ബ്രേക്ക് തന്നിട്ടുള്ളൊരു പ്രോജക്റ്റ്. പവിത്രേട്ടത്തി യദുകൃഷ്ണൻ ചേട്ടൻ്റെ വൈഫായിട്ടായിരുന്നു. ഒരു നല്ല ഒരു സ്ത്രീ, കുടുംബിനിയായിട്ടുള്ളൊരു സ്ത്രീ, ഏട്ടത്തിയമ്മയുടെ ഒരു നല്ലൊരു റോള് തന്നെയായിരുന്നു. പക്കാ പോസിറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കുറേ നാളുകൾക്ക് ശേഷം കിട്ടുന്ന ഒരു പോസിറ്റീവ് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൽ നമ്മളെങ്ങനെ കുറേ മോൾഡ് ചെയ്തെടുക്കണം നമ്മൾ ആ ക്യാരക്ടർ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ വർഷത്തേക്ക് നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അത് കുറച്ച് ഈസി ആയിരിക്കും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റോൾ തന്നെ കണ്ടിന്യൂസ് ഒരു വില്ലത്തി ക്യാരക്ടർ ചെയ്യുമ്പോൾ ഇതായിരിക്കും. കുറേ നാളുകൾക്ക് ശേഷം പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ഞാനതൊരു മോൾഡ് ചെയ്തെടുത്ത് അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഞാനതിന് വേണ്ടിയിട്ടൊക്കെ സെർച്ചൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറാണത്. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ ഒരു മോൾഡ് ചെയ്തെടുത്തൊരു ക്യാരക്ടറാണ് പവിത്രേട്ടത്തി എന്ന് പറയുന്ന ക്യാരക്ടർ.